തോന്നുന്ന കൂടുതലും ഓസ്ട്രേലിയയിലും ടാസ്മാനിയയിലും കാണപ്പെടുന്ന ബെന്നറ്റ്സ് വല്ലബി എന്ന ജീവിയെ കണ്ടു. ഇത് കഴിഞ്ഞ് മുമ്പോട്ട് നടന്നപ്പോൾ ഞങ്ങളെ അതിശയിപ്പിച്ചുകൊണ്ട് ഏഷ്യൻ സാങ്ച്വറി എന്നൊരു ബോർഡ് കണ്ടു. അവിടെ ഏഷ്യൻ വംശജരായ മൃഗങ്ങളാണുള്ളത്. ഏഷ്യൻ സാങ്ച്വറിയിൽ ആദ്യം കണ്ടത് ഗുജറാത്തിലെ ഗീർ നാഷണൽ പാർക്കിൽ നിന്നും രാജസ്ഥാനിലെ രന്തംബോർ ടൈഗർ റിസർവിൽ നിന്നും മധ്യപ്രദേശിലെ കുനോ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിൽ നിന്നുമുള്ള സിംഹങ്ങളെയാണ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് സിംഹങ്ങളെ ഇത്ര അടുത്ത് കാണുന്നത്. യാലി എന്ന ഒരു ആൺസിംഹവും ആര്യ, ഗീര, ഗീത എന്നീ 3 പെൺസിംഹങ്ങളും ആര്യയുടെ 3 ആൺകുഞ്ഞുങ്ങളുമാണ് അവിടെ ഉണ്ടായിരുന്നത്. നമുക്ക് ഏറ്റവും അത്ഭുതം തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെയുള്ള വൃത്തിയാണ്. ഒരു മോശം സ്മെല്ലോ ശുചിത്വമില്ലായ്മയോ കാണാൻ കഴിയില്ല. അത്രമാത്രം ശ്രദ്ധയോടെയാണ് അവർ ഈ പാർക്കിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. മറ്റൊരു കാര്യം, ഇവിടെ ഓരോ മൃഗങ്ങൾക്കും കൊടുത്തിട്ടുള്ള ഏരിയയാണ്. അവയ്ക്ക് സ്വൈരവിഹാരം നടത്താനായിട്ട് ആവശ്യത്തിനുള്ള സ്ഥലം അവർ നൽകിയിട്ടുണ്ട്. ഓരോ മൃഗങ്ങൾക്കും അതിന്റേതായ സെപ്പറേറ്റ് സ്പേസും കൊടുത്തിട്ടുണ്ട്.